Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്നാക്ക് ഐറ്റമാണ്. അതിന് ഞാൻ പറയുന്നത് ബെഡ് പില്ലോ എന്നാണ് പറയുന്നത്. അതായത് ഒരു പില്ലോയുടെ ഷേപ്പിലൊക്കെ വരും, അതുകൊണ്ടാണ് നമ്മൾ ബെഡ് പില്ലോ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണോ പറയുന്നത് ഇഷ്ടമുള്ള രീതിയിൽ വിളിക്കാം. ഞാൻ വിളിക്കുന്ന പേരാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം തന്നെ ഒരു ഫില്ലിങ് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇത്രയും സാധനങ്ങളൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ഞാൻ ചോപ്പറിനകത്ത് ഇട്ടിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് നമുക്കിതൊന്ന് വലിച്ചെടുക്കാം. നമ്മളിത് എല്ലാ സാധനങ്ങളും ചോപ്പറിനകത്തിട്ട് വലിച്ചു വെച്ചിട്ടുണ്ട്. അരിയാനുള്ളതൊക്കെ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട ഉണ്ടെങ്കിൽ മുട്ട കൂടെ ഗ്രേറ്റ് ചെയ്ത് വെക്കണം. ഗ്രേറ്റ് ചെയ്തോ ഇല്ലെങ്കിൽ നെടുകെ പൊളന്നോ നമുക്ക് വെക്കാം. അടുത്തതായിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ച് പാൻ വെക്കാം. പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ വേണ്ട. നമുക്കെല്ലാം സോട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ. ഇതിനകത്ത് കടുക് പൊട്ടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇഞ്ചി ഇട്ടു. ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, അതും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്. ഈ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചൈനീസ് ഡിഷിനകത്തല്ലേ കൂടുതലും ചേർക്കുക. അപ്പോൾ അതിലൊരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ ഇത് ചൈനീസ് ഡിഷാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഇതിനെ ഇങ്ങനെ ചെയ്യുന്നതാണ്. അതായത് ചൈനീസ് ഡിഷിൻ്റെ ആ ഒരു ആദ്യം ഉണ്ടാക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ല്, അതൊരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് നന്നായിട്ടൊന്ന് സോട്ടായി വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വാടിയാൽ ഉടൻ തന്നെ നമ്മുടെ സവോള ഒന്നുകിൽ കൊത്തി അരിയണം. ഞാനിവിടെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആ സവോള ചേർത്ത് കൊടുക്കാം. നീളത്തിൽ അരിയരുത് ഒരിക്കലും. നമുക്കിത് ഫില്ല് ചെയ്യാനുള്ളതല്ലേ, അപ്പം നീളത്തിൽ അരിഞ്ഞാൽ അത് ശരിയാകത്തില്ല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സോട്ടായി വരട്ടെ. നമ്മുടെ പിന്നെ ക്യാരറ്റും സവോളയും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം അവരവരുടെ ടേസ്റ്റിനനുസരിച്ചാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്കിനി ഇച്ചിരി പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് പിന്നീട് ചേർക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാല.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഇനി ഇതിൻ്റെ എല്ലാം പച്ച ചുവ മാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഞാനിവിടെ 4 മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്രേറ്ററിൽ വെച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. 4 മുട്ട ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമുക്ക് അതിനകത്ത് നിറയ്ക്കാനുള്ള ഫില്ലിങ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ പരിപാടി. നമുക്കിത് ഇളക്കിയിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ഫില്ലിംഗ് എല്ലാം റെഡിയാക്കി മാറ്റി വെച്ചു. അതിനായിട്ട് നമുക്കൊരു ഡോ വേണം. അപ്പം ആ ഡോ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് എടുക്കുന്നത്. 1.5 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഇനി അല്പം അല്പം വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട. നമുക്ക് ഡയറക്റ്റ് അങ്ങ് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്നത് പോലെ അങ്ങ് പരത്താം. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഞാൻ എല്ലാം ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് കൗണ്ടർ ടോപ്പിലോട്ട് ഇച്ചിരി പൊടി ഇട്ട് കൊടുക്കാം. ചപ്പാത്തി നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവെടുത്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തി കൊടുക്കാം. എത്രത്തോളം നമുക്ക് പരത്താനൊക്കുമോ അത്രത്തോളം നമ്മൾ പരത്തണം. കണ്ടോ, അതേ ഇതുപോലെ പരത്തിയെടുക്കണം. നമുക്ക് ഓരോന്നും ഇതുപോലെ പരത്തി കല്ലേലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ ഷീറ്റും ഇതുപോലെ തിരിച്ചു മറിച്ചു വിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നിറം വന്നാലും കുഴപ്പമില്ല, വന്നില്ലേലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് സമോസ ഷീറ്റിൻ്റെ കണക്ക് നമുക്ക് നിറം മാറി വരുന്ന ആ ഒരു പരുവമൊന്നുമല്ല. ഇതിപ്പോൾ നമ്മൾ സാധാരണ ചുട്ടെടുക്കുന്ന കണക്കായാലും കുഴപ്പമൊന്നുമില്ല. തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ആയെന്ന് പറഞ്ഞ് വലിയ കുഴപ്പമൊന്നും വരത്തില്ല. നമുക്കിതെടുക്കാം. നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതേ സമയം നമുക്ക് ഒരു പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് ശകലം പച്ചവെള്ളം ചേർത്ത് നമുക്കൊന്ന് കലക്കി വെക്കണം. അതായത് നമുക്ക് ഇതിൻ്റെ 4 സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതെല്ലാം ഒന്ന് തിരിച്ചു മറിച്ചും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ഫില്ലിങ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നടുക്ക് വെച്ച് കൊടുക്കണം.
ഇത്രയും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഈ സൈഡ് മടക്കി കൊടുക്കാം. പിന്നെ അതേ കവർ ചെയ്ത് തന്നെ നമ്മളിത് ഈ സൈഡും മടക്കി കൊടുത്തു. അപ്പോൾ ഈ സൈഡ് മടക്കി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ ഇച്ചിരി പശ തേച്ച് കൊടുക്കണം. കാരണം അത് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് നമ്മൾ മൈദാമാവ് നേരത്തെ കലക്കിയിരുന്നത്. ഇവിടെ ഇച്ചിരി വീതിയിൽ തേച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊന്ന് ഒട്ടിയിരിക്കണം, അത്രയേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. കയറ്റി തന്നെ ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് അവിടെ ഒന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇത് നമുക്കിത് ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഇവിടെയും പശ തേച്ച് കൊടുക്കണം. പശയെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈദമാവ് കലക്കി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് തിരിച്ച് ഇവിടോട്ട് മടക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ പോക്കറ്റ് പില്ലോയുടെ പരിപാടി. ഇതിനാണ് ഞാൻ പോക്കറ്റ് പില്ലോ എന്ന് പറയുന്നത്. കണ്ടോ? അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. നമ്മളിത് എല്ലാം പില്ലോ കവർ പോലെ തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ഇനി നിങ്ങൾക്ക് എണ്ണ കൂട്ടി പൊരിക്കണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം ഞാൻ അങ്ങനല്ല പൊരിക്കുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് തിരിച്ചു മറിച്ച് വിട്ട് എടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ശകല എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട, ലേശം എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മടക്കി വെച്ചിരിക്കുന്നത് വെച്ച് കൊടുക്കാം. നമുക്കിപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു 3 എണ്ണം വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീ നമ്മൾ നന്നായിട്ട് കുറച്ചിടണം. നമുക്കിത് എടുക്കാം. രണ്ടാമത്തത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ബെഡ് പില്ലോ റെഡി ആയിട്ടുണ്ട്. ഇനി ബെഡ് പില്ലോ എന്നോ പോക്കറ്റ് പില്ലോ എന്നോ എന്ത് വേണേലും വിളിക്കാം. ഇത് ഇങ്ങനെ തലയണി പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പില്ലോ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഒരു അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.